അണ്ണാ, ഫോണിൽ കൂടെയുള്ള സംഭാഷണം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമോ അണ്ണാ? ഇത് പലരുടെയും സംശയമാണ്. നമ്മളും വേറൊരു വ്യക്തിയും തമ്മിലുള്ള ടെലിഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ വേറെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഭാഷണം റെക്കോർഡ് ചെയ്ത് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് രാജ്യത്തെ വിവിധ നിയമങ്ങൾ പ്രകാരം തെറ്റാണ്. എന്നിരുന്നാൽ പോലും ചില സാഹചര്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഫോൺ സംഭാഷണങ്ങളോ വീഡിയോ സംഭാഷണങ്ങളോ കോടതി തെളിവായിട്ട് സ്വീകരിക്കും. ഉദാഹരണത്തിന്, നാളെ രാത്രി 12 മണിക്ക് ഞാൻ അവനെ വെട്ടിക്കൊല്ലും, കാരണം എനിക്ക് അത്രയ്ക്ക് പക അവനോടുണ്ട്. നിനക്കും പകയുണ്ടെന്ന് എനിക്കറിയാം, നീയും കൂടെ കൂടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യം തീർക്കാമെന്ന് രണ്ട് പേര് തമ്മിൽ ഫോണിൽ കൂടെ സംസാരിക്കുന്നത് മൂന്നാമതൊരാൾ കേട്ട് അത് റെക്കോർഡ് ചെയ്ത് ഒരു പോലീസ് ഓഫീസറിനോട് കൊടുത്താലോ വിചാരണ വേളയിൽ അത് കോടതിയിൽ കൊടുത്താലോ ഒരിക്കലും അത് ഒരു ഒഫൻസ് ആവുന്നില്ല. മറിച്ച് പ്രോസിക്യൂഷനെ സഹായിക്കുന്ന ഒരു electronic എവിഡൻസായി മാറുകയാണ് ചെയ്യുന്നത്. പലരുടെയും സംശയം വീഡിയോ റെക്കോർഡിങ്ങും ഫോൺ റെക്കോർഡിങ്ങും കോടതി തെളിവായി സ്വീകരിക്കുമോ എന്നാണ്. അത്തരത്തിലുള്ള എവിഡൻസുകൾക്ക് സെക്കൻഡറി വാല്യൂവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുതിയതായി വന്ന ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് ഇത്തരത്തിലുള്ള electronic എവിഡൻസുകൾക്ക് പ്രൈമറി എവിഡൻസായിട്ട് കണക്കാക്കുന്നു. അതായത് ഏറ്റവും പ്രഥമമായ എവിഡൻസായിട്ട് തന്നെയാണ് ഇപ്പോഴത്തെ നിയമത്തിൽ ഇത്തരത്തിലുള്ള റെക്കോർഡുകളെ പരിഗണിക്കുന്നത്. പിന്നെ രണ്ടാമതൊരു കാര്യം, പല അഡൾട്ടറി കേസ്, അവിഹിത കേസിലും ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത് നമുക്ക് ഒളിഞ്ഞിരുന്ന് കാണാനോ അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്യാനോ ഒന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് നടക്കില്ല. അപ്പോൾ പിന്നെ ആകപ്പാടെ ഉള്ളത് ഇവർ ഈ പെർഫോമൻസ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇവർ തമ്മിൽ മൊബൈൽ കൂടിയൊക്കെ സംസാരിക്കും. ഇന്നലത്തെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നെടി, കൊള്ളായിരുന്നു ചേട്ടാ, ഇങ്ങനെയൊക്കെ പറയുന്ന ചില റെക്കോർഡുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ചില വീഡിയോകളൊക്കെ ഇന്റർനെറ്റിലൊക്കെ വൈറലായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എവിഡൻസുകളൊക്കെ നമുക്ക് കോടതി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു പ്രൈമറി എവിഡൻസായിട്ട് ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് പരിഗണിക്കും. ഇത്തരത്തിൽ ഭാര്യയുടെയും ഭർത്താവിന്റെയും അവിഹിതം എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കോടതിയിൽ തെളിയിക്കണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വിഭാഗത്തിന് തീർച്ചയായിട്ടും
വേനലിൽ ഒരു മഴ തന്നെയാണിത്.